അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് തബ്ലീഗ് ജമാഅത്തിൽ നിന്നും ഒരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കാരണം ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു തബ്ലീഗ് ജമാഅത്തിൻ്റെ പള്ളിയിൽ നമസ്കരിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഇമാമും അദ്ദേഹത്തെ പിന്തുടരുന്നവരും ശരിക്കും ഖിബ്ലയിലേക്കല്ല തിരിഞ്ഞു നിൽക്കുന്നത് എന്നെനിക്കൊരു സംശയം തോന്നുകയും ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗൂഗിൾ Qibla ഫൈൻഡർ ഉപയോഗിച്ചും കോമ്പസ് ഉപയോഗിച്ചുകൊണ്ടും ഞാൻ അതിനെ നിരീക്ഷണം ചെയ്തപ്പോൾ
ഇവിടെ ഈ പള്ളിയിലെ Qibla നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൂഗിളിലെ Qibla ഫൈൻഡർ വഴി നമുക്ക് ഈ പള്ളിയിലെ Qibla ശരിയാണോ എന്ന് നോക്കാം. ഇങ്ങനെയാണ് ആളുകൾ ഈ വരയ്ക്ക് അലൈൻ ചെയ്തിട്ടാണ് ആളുകൾ നമസ്കരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വരയ്ക്ക് അനു അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് Qibla ആകുന്നില്ല. അപ്പോൾ Qibla ശരിയാകണമെങ്കിൽ ഇത് കുറച്ച് തിരിയണം. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ you are facing the Qibla. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ Qibla. ആ സ്ഥാനത്ത് ഇവിടെ ആളുകൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇവിടെ ആളുകൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് Qibla അല്ല. ഖിബ്ലയിലേക്ക് തിരിയണമെങ്കിൽ ഇത് നമ്മൾ വലത്തോട്ട് കുറച്ച് ചെരിയണം. കണ്ടോ, you are facing the Qibla. അപ്പോൾ ഇവിടെ നമസ്കരിക്കുന്നവർ വലത്തോട്ട് ചെരിഞ്ഞു നിൽക്കേണ്ടതുണ്ട്. ഇനി ഇതിനു മുൻപ് പഴയ കാലത്ത് കോമ്പസിലാണ് കണക്കെടുത്തിരുന്നത്. Qibla നോക്കിയിരുന്നത് കോമ്പസിലാണ്. കോമ്പസിൽ കണക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. ആ കാറ്റലോഗിൽ സൂചി എട്ടാമത്തതിലേക്ക് വെക്കണം. ഇപ്പോൾ ഉള്ളത് പത്തിലാണുള്ളത്. സൂചിയെ നമ്മൾ എട്ടാമത്തതിലേക്ക് വെക്കുക.
കണ്ടോ, എട്ടിലേക്ക് നമ്മൾ സൂചി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് വലത്തേക്ക് ചെരിഞ്ഞിട്ടാണ് ഖിബ്ല ഉള്ളത്. കേരളത്തിൻ്റെ നമ്പർ കാറ്റലോഗ് അനുസരിച്ചിട്ട് നമ്പർ എട്ടാണ്. എട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഖിബ്ല കിട്ടുന്നത് വലത്തേക്ക് വലത്തേക്ക് ചെരിഞ്ഞിട്ടാണ് നമുക്ക് ഖിബ്ല കിട്ടുന്നത്. ഈ വരയ്ക്ക് അനുയോജ്യ ഈ വരയ്ക്ക് അലൈൻ ചെയ്തിട്ടല്ല, മറിച്ച് നമ്മൾ ഖിബ്ല ഇവിടത്തേത് വലത്തേക്കാണ്, വലത്തോട്ട് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, കോമ്പസ് ഉപയോഗിച്ചിട്ടും ഖിബ്ല വലത്തേക്കാണുള്ളത്. ഖിബ്ല നമ്മളോട് ശരിയാവുകയില്ല, ശരിയല്ല എന്നുണ്ടെങ്കിൽ നമസ്കാരം സഹിഹാവുകയില്ല. നമുക്ക് ശാസ്ത്രീയമായി അറിയാൻ കഴിയുന്നുണ്ട് ഏതാണ് നമ്മുടെ ഖിബ്ല എന്നുള്ളത്. ഇനി ഖിബ്ലയിൽ വന്നിട്ടുള്ള ഈ ഡീവിയേഷന്, ഈ വ്യതിയാനത്തിന് ഒരു മണിക്കൂർ കൊണ്ട് പരിഹാരം കാണാൻ കഴിയുന്നതാണ്. എന്തെന്നാൽ ഒരു മാർക്കർ പേന വാങ്ങി ഒരു വരയിട്ടാൽ മാത്രം മതി. ആ വ്യതിയാനമനുസരിച്ചിട്ട് ഒരു വരയിട്ടാൽ ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ സ്റ്റിക്കറുണ്ട്, റിബൺ പോലെയുള്ളത്, അത് വാങ്ങിച്ച് ഒട്ടിച്ചാലും ഇതിന് പ്രശ്നപരിഹാരം ഒരു മണിക്കൂറിൽ കാണാൻ കഴിയും.
അവർ തിരിഞ്ഞു നിൽക്കുന്നത് നേർക്ക് നേരെ പടിഞ്ഞാറോട്ടാണെന്നും എന്നാൽ ഖിബ്ല വടക്ക് പടിഞ്ഞാറ് ആണെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിയുടെ മകനെയും അവിടുത്തെ ഇമാമിനെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർക്ക് ഞാൻ ഗൂഗിൾ ഖിബ്ല ഫൈൻഡർ കാണിച്ചും അവരോട് പറഞ്ഞു കൊടുത്തു, ഇത് നിങ്ങളുടെ ഖിബ്ല വടക്ക് പടിഞ്ഞാറാണ്, അല്പം വടക്കോട്ട് മാറി നിൽക്കണം. കാരണം നിങ്ങൾക്ക് ഖിബ്ല നമസ്കാരത്തിൽ നിർബന്ധമാണ്, ഖിബ്ല തെറ്റാണെന്നുണ്ടെങ്കിൽ ആ നമസ്കാരം സഹീഹാവുകയില്ല എന്നാണ് എൻ്റെ അറിവും വിശ്വാസവും എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഇമാം പറയുകയുണ്ടായത്, ഖിബ്ല അങ്ങനെ നിർബന്ധമില്ല, ഇത് ഹനഫി മസ്ലക്കിൻ്റെ മസ്ജിദാണ്, അപ്പോൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നാൽ മതി എന്നാണ് അബു ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ കോൽ. അതിനനുസരിച്ചിട്ട് ഞങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഖിബ്ല ബോധ്യമുണ്ടെങ്കിൽ, അവിടെ അബു ഹനീഫയുടെ കോൽ കോൽ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഖിബ്ല ബോധ്യമില്ലാത്ത ചുറ്റുപാടിലാണ്. ഇവിടെ നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ട് ഖിബ്ല നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ലല്ലോ. ഒരു മാർക്കർ വാങ്ങിച്ചിട്ട് ഒരു ലൈൻ ഇടുകയോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കർ വെച്ചിട്ട് ഒരു പുതിയ ലൈൻ ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരു മണിക്കൂറിൽ പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഇമാം പറയുകയാണ്, അങ്ങനെ ഒന്നും ഖിബ്ല നമുക്ക് കണ്ടുപിടിക്കാനൊന്നും കഴിയുകയില്ല. ഖിബ്ല എന്ന് പറയുന്നത് സൂര്യൻ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മസ്ജിദുൽ ഹറമിൻ്റെ നേരെ മുകളിൽ വരും. അന്നത്തെ ദിവസം മാത്രമാണ് നമ്മൾക്ക് ഖിബ്ല ശരിക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ ഇദ്ദേഹം ഒരുപാട് എക്സ്പ്ലനേഷൻ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദര, ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, നമുക്ക് തർക്കിക്കേണ്ട, തർക്കം ഇസ്ലാമിൽ അനുവദനീയമല്ല, എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റിയിരിക്കുന്നു, നിങ്ങൾ തെറ്റായ ഡയറക്ഷനിലാണ് നമസ്കരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഇമാമിൻ്റെ ഈ എക്സ്പ്ലനേഷൻ, സൂര്യൻ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മസ്ജിദുൽ ഹറമിൻ്റെ മുകളിൽ വരുന്നു, അന്നാണ് കൃത്യമായിട്ടുള്ള ഖിബ്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു കൊടുത്തു. പിന്നീടും അദ്ദേഹം വീണ്ടും കുറേ തർക്കങ്ങളുമായിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ അതെല്ലാം അദ്ദേഹം പറഞ്ഞതെല്ലാം സമ്മതിച്ചു കൊടുത്തു. എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗനൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അള്ളാഹുവിൻ്റെ ദാസന്മാർ ഭൂമിയിൽ വിനയത്തോടുകൂടി നടക്കുന്നവരും അറിവില്ലാത്തവർ തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സലാം പറഞ്ഞ് പിരിയേണ്ടതുമാണ്. അപ്പോൾ തർക്കിക്കലല്ല നമ്മുടെ ആവശ്യം, വിഷയത്തെ മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കലാണ്. എന്നാൽ അവരടുത്ത് നമ്മൾ വിഷയം അവതരിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അള്ളാഹു അൽ ബഖറ സൂറത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വഇദാ ഖീല ലഹു ഇത്തഖുല്ലാ അഖദത്തുഹുൽ ഇസ്സത്തു ബിൽ ഇസ്ം ഫഹസ്ബുഹു ജഹന്നമം വലബിഅസൽ മിഹാദ്. വഇദാ ഖീല ലഹു ഇത്തഖില്ല, അള്ളാഹുവിനെ ഭയപ്പെടൂ എന്ന് അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ അഖദത്തുഹുൽ ഇസ്സത്തു ബിൽ ഇസ്ം, അവർക്ക് അവരുടെ ദുരഭിമാനം വരികയാണ്. ആരോടാ, എന്നോടാ പറയുന്നത് എന്ന ഒരു ദുരഭിമാനം അവർക്ക് വരികയാണ്. എന്നിട്ടോ അവർ ആ തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അവസാനം ജഹന്നമാണ് അവർക്കുണ്ടാവുക എന്നും അള്ളാഹു പറഞ്ഞത് എത്ര കൃത്യമാണ്. ഒരു വ്യക്തി നമ്മളോടൊരു വിഷയം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഷൂസിൽ നിന്നുകൊണ്ട് തിരിച്ചിങ്ങോട്ട് ചിന്തിക്കണം, ഈ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. പകരം ദുരഭിമാനമല്ല വേണ്ടത്. ആ ദുരഭിമാനം കൊണ്ട് നടക്കുന്നതിന് പകരം കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള കഴിവിന് വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് തേടേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇമാമിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയെ കൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് അദ്ദേഹത്തോട് സലാം പറഞ്ഞ് പിരിയുകയുണ്ടായത്. ഞാൻ സ്വാഭാവികമായിട്ട് ആ പള്ളിയിൽ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ അല്പം വടക്ക് പടിഞ്ഞാറ് തിരിഞ്ഞു നിന്നാണ് നമസ്കരിക്കുന്നത്.
ഇന്നലത്തെ ളുഹർ നമസ്കാരം കഴിഞ്ഞ് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഈ ഇമാം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ നമസ്കരിക്കരുത്, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ ഫോളോ ചെയ്യണം, നിങ്ങൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നമസ്കരിച്ച് സലാം വീട്ടി ഇരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, വരൂ നമുക്ക് പുറത്തു പോയി സംസാരിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്ത് വന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ നമസ്കരിക്കണം, ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ സഹോദര, എനിക്ക് ബോധ്യമുണ്ട്, ഉറപ്പുണ്ട്, ശാസ്ത്രീയമായ തെളിവുണ്ട്, ഞാൻ തിരിഞ്ഞു നിൽക്കുന്നത് ഖിബ്ലയിലേക്കാണ്. ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നെങ്കിൽ മാത്രമാണ് ഇസ്ലാം നമസ്കാരം സഹീഹാവുകയുള്ളൂ. നിങ്ങൾക്ക് ഖിബ്ലയുടെ ഡയറക്ഷൻ അറിയാമെങ്കിൽ, ഖിബ്ലയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഹല്ലി വല്ലി തിരിയണ്ട, പടിഞ്ഞാട്ട് തിരിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ആ നമസ്കാരം സഹീഹാകുന്നില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നേരെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കുക. ഞാൻ പറഞ്ഞു, അത് ഖിബ്ലയെക്കുറിച്ചിട്ട് ബോധ്യമില്ലാത്ത, ഉറപ്പില്ലാത്തൊരു ചുറ്റുപാടുള്ള സംസാരമാണ്, ഇവിടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ശരിയായിട്ടുള്ള ഖിബ്ല ഫോളോ ചെയ്യുന്ന പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചോ. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിന്ന് വിശ്വാസിയെ തടയുന്നവനേക്കാൾ വലിയ അക്രമകാരി ആരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് സഹോദര നിങ്ങളെന്നെ പള്ളിയിൽ നിന്ന് തടയുകയാണോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇമാം പറഞ്ഞു, ഏയ് ഞാൻ നിങ്ങളെ പള്ളിയിൽ നിന്ന് തടയുകയല്ല. അതായത് ഇദ്ദേഹം ഈ പള്ളിയിൽ വരണ്ട എന്ന് പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഈ പള്ളിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഖിബ്ലക്ക് അഭിമുഖമായി നിന്ന് നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ള ആളുടെ പേര് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ആളോട് നിങ്ങൾ അനുവാദം മേടിച്ചിരിക്കണം നിങ്ങൾക്ക് ഖിബ്ലക്ക് അഭിമുഖമായി നിന്ന് നമസ്കരിക്കണമെങ്കിൽ. അദ്ദേഹത്തോട് പറയുക, എനിക്ക് വടക്ക് പടിഞ്ഞാറ് മാറി നിന്ന് വടക്ക് പടിഞ്ഞാറ് മുഖമാക്കിക്കൊണ്ട് ഖിബ്ലക്ക് അഭിമുഖമായി നമസ്കരിക്കണം, സമ്മതം തരുമോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം സമ്മതിച്ചാൽ മാത്രം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, ഒരു പള്ളി ഒരാൾ ഉണ്ടാക്കി, എന്നിട്ട് അതിനെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ വാഖഫിക്കും അതേപോലെ തന്നെ ലോക മുസ്ലിങ്ങൾക്കും ഈ പള്ളിയിൽ ഒരേ അധികാരമാണുള്ളത്. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് വേണോ നമസ്കരിക്കാൻ പോകാൻ വേണ്ടിയിട്ട്? ഇത് അള്ളാഹുവിൻ്റെ പള്ളിയല്ലേ? അപ്പോൾ ഇദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, ഇത് അള്ളാഹുവിൻ്റെ പള്ളിയല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഇത് ഈ വഖഫ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ള ആളുടെ പേര് പറഞ്ഞിട്ട് പറയുകയാണ് ഇത് ഇന്ന ആളുടെ പള്ളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെയാണ് അത് ശരിയാവുക? ഇത് വഖഫ് ചെയ്തിട്ടുള്ള പള്ളിയാണ്, ഞങ്ങളവിടെ നമസ്കരിക്കാൻ വരുമ്പോൾ ഇത് ഇന്ന ആളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണോ നിങ്ങൾ കണക്കാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, പുറത്ത് എഴുതി വെച്ചിട്ടുള്ള ഇന്ന മസ്ജിദ് എന്ന് പറഞ്ഞിട്ട് മസ്ജിദിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ നിങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നും കൂടി എഴുതിക്കോളൂ, അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് അള്ളാഹുവിൻ്റെ പള്ളിയല്ല, മറിച്ച് ഇതൊരു വ്യക്തിയുടെ പള്ളിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ അതുകൊണ്ട് Tabligh jamath ഇൻ്റെ പണ്ഡിതന്മാരെ, നിങ്ങൾ ഈ വിഷയത്തിലൊന്ന് ഇടപെടുക. എന്നിട്ട് ഈ പള്ളി ഇത് വഖഫ് ചെയ്തിട്ടുള്ള പള്ളിയാണോ എന്ന് ജനങ്ങൾക്കൊന്ന് ഉറപ്പ് വരുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഖിബ്ലയുടെ ഡയറക്ഷനിൽ മാറ്റം വരുത്തിക്കൊണ്ട് വ്യതിയെ വ്യതിചലിച്ചുകൊണ്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നമസ്കരിച്ചാൽ ആ നമസ്കാരം സഹിയാകുമോ എന്നും, അത്തരത്തിൽ ഒരു നമസ്കരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളൊരു ലൈൻ അതിന് പുതിയതായിട്ട് ഇട്ടുകൊണ്ട് അവിടെ നമ്മൾ ഖിബ്ല ഉറപ്പ് വരുത്തിക്കൊണ്ട് നമസ്കരിക്കുന്നതല്ലേ ശരി എന്നുമുള്ള എൻ്റെ ചോദ്യങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഈ സംഭാഷണത്തിൻ്റെ ബിഗിനിങ്ങിൽ തുടക്കത്തിൽ ഇമെയിലും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് ബന്ധപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി അപേക്ഷിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.